ആ ചേച്ചി, അപ്പൊ എന്തൊക്കെയുണ്ട്?
ഓ, നിങ്ങൾക്ക് തന്നെ വോട്ടാവുന്ന ഒന്നും പറയാല്ല.
നിങ്ങളോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾ തരും നമുക്കറിയാ.
ആ ആയിക്കോട്ടെ, ഓ ആയിക്കോട്ടെ, പ്രവർത്തനങ്ങളൊക്കെ നടക്കട്ടെ.
അപ്പൊ തിരക്കുണ്ട്, ഞാൻ പോട്ടെ, വൈകുന്നേരം കാണാട്ടോ.
ശരി, എന്നാ വൈകുന്നേരം കാണാം. ഓ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
എലക്ഷനൊക്കെ ആയി, ഇനിയിപ്പൊ എന്തൊക്കെ കാണേണ്ടി വരും?
എന്ത് കാണാ, ഈ പത്ത് വർഷേ ഈ കണ്ട ജനങ്ങളൊക്കെ കണ്ടന്നെ വികസനം കാണാ, അത്രേ ഉള്ളൂ.
അതിനിപ്പോ നിങ്ങൾ എന്താ ഇവിടെ കാട്ടിയേ?
ഈ രാവിലെ തന്നെ ഓരോന്ന് വിരകാൻ നിൽക്കല്ലേ കതിയെ. എനിക്ക് നൂറ് കൂട്ടം പണി, എന്റെ പണി നോക്കി പോയിക്കാ.
ഞാൻ പറയും, ഇത് പറ, നിങ്ങളുടെ ജീവിതം എന്താ ഇവിടെ കാട്ടിയിരിക്കണ അതിന് മാത്രം?
അതിന്റെ മുന്നേ നിങ്ങളെ പാർട്ടി എന്തൊക്കെയാ ഇവിടെ ചെയ്തത് അതൊന്ന് ചോദിക്കട്ടെ. അതല്ല, നിങ്ങളെ പാർട്ടിയിലെ ഒരു നാല് നേതാക്കന്മാരും പേര് നിങ്ങൾക്ക് പറയാനുണ്ടോ? ഉണ്ട്. ഒരു മാങ്കു, ഒരു കോഴി, ഓരൊക്കെ ഇങ്ങനെ നിക്കാന്നല്ല, അവരെന്ത് തേങ്ങ പറ്റിയാ ഒന്ന് പറയും.
ഡി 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 എന്റെ ചെക്കനെ പറഞ്ഞാണ്ടല്ലോ.
അന്റെ ചെക്കനോ? ഓളെ ചെക്കേ. അതല്ല, എന്തേ രാത്രി ഓൻ അണക്കല്ല വെച്ച് കഴിക്കലുണ്ടോ? എടി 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 പറടി, ജാടയാണോ മോളൂസേ?
ജാട് നിന്റെ അമ്മായിക്ക്.
എടി ഇന്റെ കോട്ടക്കില്ല അമ്മായിനെ വിളിക്കോടി.
ആടെ വിളിക്കുവാ, എന്റെ അമ്മായി തന്നെ വിളിക്കും.
എന്നാലേ എന്റെ വല്യമ്മ.
നിന്റെ വല്യമ്മാക്ക് വിളിക്കൂലേ?
ആ പിന്നെ ഇതിന്റെ അമ്മായിനെ വിളിക്കുമ്പോ ഞാൻ നോക്കി നിൽക്കും.
വല്യമ്മ ആടി വിളിക്കും.
ആ വിളിക്കും വിളിക്കും. രാവിലെ തന്നെ എന്നോട്
ആ, എന്താ ഇവിടെ ഒച്ചയും
ഇന്റെ അബുവൊക്കെ കേൾക്കണോ? നമ്മള് രാവിലെ തന്നെ തുടങ്ങിക്കുന്ന ഓരോ വർത്താനം പറഞ്ഞിട്ട്. ഇതൊക്കെ നമ്മള് വികസനം കാണണത്രേ. ഒന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങളൊന്ന്.
അതെന്തത്ര കാണാന്? കണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ കിടക്കല്ലേ. ദാ നമ്മളെ സ്കൂളൊന്ന് നോക്കി, നിങ്ങൾ എട്ടാം ക്ലാസ് പൊട്ടിയ സ്കൂളാണ്, നോക്കി.
നമ്മളെ സ്കൂളൊരു പൊളി തന്നെയല്ലേ? ഫാനിന് ഫാന്, ലൈറ്റിന് ലൈറ്റ്, പ്രോജക്ടറിന് പ്രോജക്ടർ.
അത് ശരിയാ, എത്ര കമ്പ്യൂട്ടർ നമ്മളെ ലാബില്. അതും പോരാഞ്ഞിട്ട് സ്കൂൾ തുറക്കണതിന് മുന്നേ പുസ്തകം കിട്ടും.
ഇത് കേക്കണം, എന്റെ ചേച്ചിയൊക്കെ പഠിച്ച കാലത്ത് പുസ്തകം ഒന്നും ഉണ്ടായിരുന്നില്ല. അവരൊക്കെ വെറും ഫോട്ടോ കോപ്പി കൊണ്ടാ പഠിച്ചത്.
ഫോട്ടോ കോപ്പിയോ?
ആ ഫോട്ടോ കോപ്പി അത് വേണ്ടെങ്കിലും അവർക്ക് പഠിക്കും വേണ്ടിയിരുന്നില്ല.
അത് ശരിയാ, ഓർക്കൊക്കെ ചോറിന് ഒരു കറിയൊക്കെ ഉണ്ടെന്നുള്ളൂ. അതിനൊക്കെ ഞമ്മക്കന്നെ കേട്ടോ ഭാഗ്യം.
അല്ല, ഇന്നിപ്പോ എന്താ മെനു?
ഇന്നലെ ഇപ്പൊ ഫ്രൈഡ് റൈസ് എന്നില്ലേ, അപ്പൊ ഇന്ന് കുഴിമന്തി. വെള്ളിയാഴ്ച അല്ലേ, പായസം ഉണ്ടാവും.
ഇപ്പൊ സ്കൂളിലേക്ക് വരാനൊക്കെ നല്ല ഇഷ്ടാ.
അല്ലേലും നമ്മളെ മന്ത്രിമാരും സർക്കാരൊക്കെ സൂപ്പർ അല്ലേ? ഇനി ഓരോന്നെ വരട്ടേന്ന്.
വരട്ടേന്ന്.
എന്നാ വാ, നമുക്ക് പോയി ഫുഡ് കഴിക്കാം.
കണ്ടില്ലേ നമ്മളെ സ്കൂളിന്റെ വികസനം? ഇനി നമ്മളെ ഹോസ്പിറ്റൽ നോക്കി നിങ്ങൾ.
അല്ല, എന്താ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ?
മോളുടെ പ്രസവം അടുത്തു. സ്വകാര്യ ആശുപത്രി തന്നെ കാണിക്കാല്ലേ? സാമ്പത്തികമാണ് പ്രശ്നം. അവിടെയൊക്കെ നല്ല ചെലവാവൂലേ? അതിന്റെ ടെൻഷനില്ല അപ്പൊ ഞാന്.
അതിന് നീ എന്തിനാ ടെൻഷൻ അടിക്കണേ? നമ്മളെ സർക്കാർ ആശുപത്രി ഇല്ലേ അവിടെ? അവിടെ ആവുമ്പോ നല്ല നല്ല ഡോക്ടർമാരും സൗജന്യമായിട്ട് മരുന്നും. അത് മാത്രല്ല, കേരളത്തിലാണ് ഏറ്റവും കുറവ് ശിശുമരണ നിരക്കും. ഇപ്പൊ അനക്ക് ഉച്ചയ്ക്ക് വല്ല ഫുഡിന് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മ ഡിവൈഎഫിന്റെ പൊതിച്ചോറല്ലേ? ഇനി എന്തിനാ ടെൻഷൻ അടിക്കണേ?
അത് ശരിയാല്ലേ? എന്നാ അവിടെ തന്നെ കാണിക്കാല്ലേ?
ആ.
എന്നാ വാ, നേരം കളയണ്ട. അറുന്നൂറേനു, ഇപ്പൊ രണ്ടായിരം അയക്കണേ.
രണ്ടായിരം ഉറുപ്പ്യ. അതല്ല, നിങ്ങളെ പാർട്ടി ഭരിച്ചപ്പോ എത്രയാണ് നമുക്ക് കിട്ടിയത്? ഏ ആ എനിക്ക് ഓർമ്മ ഉണ്ടാവൂലേ? അറുന്നൂറ് ഉറുപ്യ, വെറും അറുന്നൂറ് ഉറുപ്യ. അതും എങ്ങനെയായിരുന്നു? പതിനാറ് മാസേ, ഒന്നര കൊല്ലം, അതും കുടിശ്ശിക വരുത്തിയിട്ട്. ആ കുടിശ്ശിക വരെ അടച്ചു തീർക്കാൻ ഞങ്ങൾ എൽ ഡി എഫ് സർക്കാരല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതല്ല, അനക്ക് ഓർമ്മ ഉണ്ടോ അന്റെ വല്യമാക്കൊക്കെ ഇരുപത്തിനാലായിരം ഉറുപ്യ ഒറ്റയടിക്ക് കിട്ടിയത്? എന്നാലേ ഞമ്മളതൊന്നും മറന്നിട്ടില്ല. അനക്ക് കേക്കണോ? നമ്മളല്ലേ ഇതല്ലേ കുടുംബശ്രീത്തെ ലതേ, ഓക്ക് ആകെ മുപ്പത്തഞ്ച് വയസ്സല്ലായിട്ടുള്ളൂ. ഓക്കിനി കിട്ടാൻ പോണ എത്ര അറിയോ? ആറ് ഉറുപ്പ്യാണല്ലോ. ഇതൊക്കെ നമ്മളെ എൽ ഡി എഫ് സർക്കാർ വന്നോണ്ടല്ലേ കിട്ടണത്.
അത് മാത്രല്ല, പാലങ്ങള്, റോഡുകള്, ഡിജിറ്റൽ ക്ലാസ് മുറികള്, സ്മാർട്ട് സ്കൂളുകള്, കെ ഫോണ്, വാട്ടർ മെട്രോ, അങ്ങനെ എത്ര എത്ര പദ്ധതികൾ കഴിഞ്ഞിട്ടില്ല. എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും വീട്, കുറഞ്ഞ ശിശുമരണ നിരക്ക്, ഉയർന്ന
ആയുർദൈർഘ്യം.
അതെ ആയുർദൈർഘ്യം, അങ്ങനെ എത്ര എത്ര. ഇനി കുട്ടികൾക്കാവട്ടെ പോക്സോ കോടതികൾ, അങ്കണവാടികളിൽ ബിരിയാണി, സ്കൂളുകളിൽ പുതുക്കിയ ഭക്ഷണ മെനു, ലിഫ്റ്റുകളുള്ള സ്കൂളുകൾ വരെയുണ്ട് നമ്മുടെ നാട്ടില്. ലൈഫ് പദ്ധതിയിലൂടെ നമ്മുടെ എൽ ഡി എഫ് സർക്കാർ എത്ര എത്ര വീടുകളാ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. ലോകത്ത് തന്നെ അതിദരിദ്രമുക്ത സംസ്ഥാനമായി നമ്മുടെ കേരളത്തെ പ്രഖ്യാപിച്ചു. ഈ വികസനം ഇനിയും നിലനിൽക്കണമെങ്കിൽ നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് തന്നെ വോട്ട് നൽകൂ.
അല്ല കതിയെ, ഞങ്ങക്ക് നീ പറയാണ്ടോ?
നിങ്ങളെല്ലാരും ഇങ്ങനെ വികസനം മുന്നിൽ കാണിച്ചു തരുമ്പോ ഞാനും വരും ഞങ്ങൾ എൽ ഡി എഫിന്റെ കൂടെ.
എല്ലാവരും വരും, നമുക്കൊന്നിച്ച് നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, ജനനന്മയ്ക്ക് വേണ്ടി ഒന്നിച്ചു മുന്നേറാം.
നിങ്ങൾ ഓരോരുത്തരുടെയും വോട്ട് വിരൽ ചൂണ്ടുവിരലിലെ വെറും ഒരു മഷിയടയാളത്തിന് വേണ്ടി മാത്രമാകരുത്, മറിച്ച് ജനനന്മയ്ക്കും വികസനത്തിനും വേണ്ടിയാവട്ടെ, ഇടതുപക്ഷത്തിനാവട്ടെ.
വോട്ട്
Vote for L D F, vote for ശ്രീനിയേട്ടൻ. അന്തി വിണ്ണിലമ്പിളിക്കലാ തിളങ്ങുന്നുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി. നമ്മൾ നട്ട വെള്ളരിക്കിനാ വിളഞ്ഞു വാനിൽ ചെഞ്ചുകപ്പ് താരമായടി. അന്തി വെണ്ണിലമ്പിളിക്കലാ തിളങ്ങുന്നുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി. നമ്മൾ നട്ട വെള്ളരിക്കിനാ വിളഞ്ഞു വാനിൽ ചെഞ്ചുകപ്പ് താരമായടി.
Very good. Well done.